സാധാരണ സക്സസ് ഫീച്ചേഴ്സാണ് റീ റിലീസ് ചെയ്യുക ആഫ്റ്റർ 2 ഇയേഴ്സ്. അന്ന് നിരാകരിച്ച ഈ സിനിമ ഇന്ന് ഞങ്ങൾക്ക് അത് റീ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും, റീ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ജനങ്ങൾ ഏറ്റെടുത്തു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം.
ദേവദൂതൻ നാഷണൽ അവാർഡ് അർഹിക്കുന്നു. കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് പ്രിയങ്കരനായ സുരേഷ് ഗോപിയുണ്ട്. നിയമം പൊളിച്ചെഴുതാൻ തനിക്ക് സാധിച്ചെന്ന് വരുമെന്ന് പറയുകയാണ് നിർമ്മാതാവ് സിയാദ് കോക്കർ. ദേവദൂതൻ റീ റിലീസിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. 24 വർഷങ്ങൾക്ക് മുൻപ് പ്രേക്ഷക പ്രശംസ നേടാതെ പരാജയപ്പെട്ടു പോയ ദേവദൂതൻ ഇന്ന് വീണ്ടും പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. സിബി മലയിൽ തന്റെ ആദ്യ ചിത്രമായി ചെയ്യാൻ തീരുമാനിക്കുകയും പത്മരാജനെ കൊണ്ട് തിരക്കഥ എഴുതിക്കാൻ പ്ലാൻ ചെയ്യുകയും ചെയ്ത ദേവദൂതന് വേണ്ടി തിരക്കഥ എഴുതിയിരിക്കുന്നത് രഘുനാഥ് പലേരിയാണ്. സംഗീതത്തിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിലെ വിദ്യാസാഗറിന്റെ ഗാനങ്ങളും എവർഗ്രീൻ ഹിറ്റുകളാണ്. ഇപ്പോഴിതാ ദേവദൂതൻ നാഷണൽ അവാർഡ് അർഹിക്കുന്നുണ്ടെന്നാണ് നിർമ്മാതാവ് സിയാദ് കോക്കർ പറയുന്നത്. നിയമങ്ങൾ എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നും എന്നാൽ നിയമം പൊളിച്ചെഴുതാൻ തനിക്ക് സാധിക്കുമെന്നും പറഞ്ഞ സിയാദ് കോക്കർ കേന്ദ്രത്തിൽ തങ്ങൾക്ക് പ്രിയങ്കരനായ സുരേഷ് ഗോപിയുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഏത് സമയത്തും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യനാണ് താനെന്നും താൻ എന്ത് സംസാരിച്ചാലും വിവാദമാകും. അവാർഡ് നയിക്കാനുള്ള യോഗ്യത കിട്ടുമെങ്കിൽ ഞങ്ങൾ എന്തായാലും ദേവദൂതൻ നാഷണൽ അവാർഡിന് അയക്കുമെന്നുമാണ് സിയാദ് കോക്കർ പറയുന്നത്. അതിന്റെ നിയമവശങ്ങൾ എന്താണെന്നൊന്നും തനിക്കറിയില്ല. പക്ഷെ നിയമം പൊളിച്ചെഴുതാൻ തനിക്ക് സാധിച്ചെന്ന് വരും. അതിന് നിയമപരമായ വഴികളുണ്ട്. ഞങ്ങൾക്ക് പ്രിയങ്കരനായ സുരേഷ് ഗോപിയുണ്ട്. വേണമെങ്കിൽ ആ രീതിയിൽ കേന്ദ്ര ഗവൺമെന്റിനെ അപ്രോച്ച് ചെയ്യാമെന്നും മറ്റു പലരും സുരേഷ് കുമാർ ആണെങ്കിൽ പോലും ആക്റ്റീവായി കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധമുള്ളവരാണെന്നും ചിലപ്പോൾ നിയമപരമായി പോരാടിയാൽ വിരോധമില്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെടാമെന്നുമാണ് സിയാദ് കോക്കറിന്റെ വാക്കുകൾ. കാരണം സിബി മലയിലും രഘുനാഥ് പലേരിയും വിദ്യാസാഗറുമെല്ലാം ദേശീയ അവാർഡ് അർഹിക്കുന്നുണ്ട് എന്നുമാണ് സിയാദ് കോക്കർ പ്രസ് മീറ്റിനിടെ പറയുന്നത്. അതേസമയം 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഞെട്ടിക്കുന്ന കളക്ഷനാണ് ദേവദൂതന് ലഭിച്ചത്. കേരളത്തിൽ 1.25 കോടിയിലധികം രൂപയാണ് ദേവദൂതൻ നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുതുപുത്തൻ സിനിമയായി ഒരുക്കിയ ദേവദൂതൻ ബിഗ് സ്ക്രീനിൽ മാജിക് തീർക്കുന്നുണ്ടെന്നാണ് കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായം. ആദ്യ ദിനത്തിൽ 56 തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ദേവദൂതൻ പിന്നീട് 100 തിയേറ്ററുകളിലേക്ക് വ്യാപിപ്പിച്ചിരുന്നു. നിർമ്മാതാക്കളായ കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിന് പുറമെ ചെന്നൈ, കോയമ്പത്തൂർ, മുംബൈ, ഹൈദരാബാദ്, ഡൽഹി, ബംഗളൂരു, മംഗളൂരു എന്നിവിടങ്ങളിലും സിനിമ റീ റിലീസ് ചെയ്തിരുന്നു. 4K remastered വേർഷനായാണ് ചിത്രം എത്തിയത്. റിലീസ് ചെയ്ത സമയത്ത് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാതെ പോയ സിനിമയാണ് ദേവദൂതൻ. എന്നാൽ പിന്നീട് സിനിമാ ചർച്ചകളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രം കൂടിയാണിത്. കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ സിയാദ് കോക്കറാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. സന്തോഷ് തുണ്ടിയിലാണ് ചിത്രത്തിന് വേണ്ടി ഛായാഗ്രഹണം നിർവഹിച്ചത്. വിദ്യാസാഗർ സംഗീതം നൽകിയ ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ സ്വീകാര്യത നേടിയവയാണ്. ആദ്യ റിലീസിൽ കൂവൽ കേട്ട എൻ ജീവനെ എന്ന പാട്ടിനൊക്കെ വലിയ കയ്യടിയാണിപ്പോൾ ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.